കഴിഞ്ഞ വർഷം എൺപത്തിയെട്ട് ദശാംശം ഏഴ് മില്യൺ പൗണ്ടാണ് N H S Wales agency നഴ്സിംഗിനായി ചെലവഴിച്ചത്. ഈ തുകയുണ്ടെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പുതിയ നഴ്സുമാർക്ക് മുഴുവൻ സമയ ശമ്പളം നൽകാൻ സാധിക്കുമെന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ വെയിൽസിലെ എൺപത്തിയെട്ട് ദശാംശം നാല് ശതമാനം നഴ്സിംഗ് ജീവനക്കാരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അധിക സമയം ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ മുപ്പത്തിയെട്ട് ദശാംശം നാല് ശതമാനം പേർക്ക് ഈ അധിക ജോലിക്ക് ശമ്പളം ലഭിക്കാറില്ല. മുപ്പത്തിയെട്ട് ശതമാനം നഴ്സിംഗ് ജീവനക്കാർ ജോലി ഉപേക്ഷിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും സർവേ വ്യക്തമാക്കുന്നു. ഒഴിവുകൾ നികത്തുന്നതും വിവേചനം അവസാനിപ്പിക്കുന്നതുമടക്കം പതിമൂന്ന് നിർദ്ദേശങ്ങളാണ് ആർ സി എൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം വെയിൽസ് സർക്കാർ നഴ്സുമാരുടെ എണ്ണം റെക്കോർഡ് നിലയിലാണെന്നും ഏജൻസി ചെലവും ഒഴിവുകളും കുറഞ്ഞു വരികയാണെന്നും അറിയിച്ചു. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ വെയിൽസ് സർക്കാരും എൻ എച്ച് എസ് അധികൃതരും ഉടൻ നടപടിയെടുക്കണമെന്ന് R C N Wales executive director Helen Whyley ആവശ്യപ്പെട്ടു.